ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരിലുള്ള പീച്ചി ഫോറസ്റ്റ് ഓഫീസിലാണ്. ഒരു ട്രോപ്പിക്കൽ ഫോറസ്റ്റ് കോൺക്ലേവ് നടക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ ഉദ്ഘാടകനായി എത്തുന്നത് നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി AK Saseendran സാറാണ്. അപ്പോൾ ഉദ്ഘാടനം 10 മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലത്തെ കാഴ്ചകളൊക്കെ കാണുന്ന നോക്കാം. കംപ്ലീറ്റ് ബാമ്പുവാണ് ഉള്ളത്. ഒരുവിധം ഈ സ്ഥലത്ത് മുഴുവൻ ബാമ്പു വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അകത്തേക്ക് കയറിയപ്പോൾ കാഴ്ചകൾ, കൂറ്റൻ മരങ്ങളൊക്കെ ഉണ്ടല്ലോ ഇടത്ത് ഭാഗത്ത്. ഇവിടെ കേരള, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്രയിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട് ഇവിടെ. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനം കൂടിയാണ്. Bamboo technical support group, national bamboo. അപ്പോൾ അകത്ത് കടന്നപ്പോൾ കണ്ട് ബാമ്പുവിനെ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ടീപ്പോയ് ഉണ്ട്, ചെയറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പഠിപ്പിച്ചു കൊടുക്കുന്നൊരു സ്ഥലമാണിത്, കണ്ടില്ലേ? അങ്ങനെ അകത്ത് കടന്നപ്പോഴാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ഫോറസ്റ്റ് മന്ത്രി AK Saseendran sir ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞ് സാറിൻ്റെ പ്രസംഗം തുടങ്ങി. അതൊന്ന് നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം.
Doctor Kannan CS Warrier ഇവിടെ ഈ പ്രൗഢഗംഭീരമായ സദസ്സിൽ നമ്മളോടൊപ്പം പങ്കുചേരുകയും വേദി പങ്കിടുകയും ചെയ്ത KFRIയിലെയും മറ്റും പ്രവർത്തിക്കുന്ന സയൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 50 വർഷത്തിന് മുമ്പ് അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തൃശ്ശൂർ സ്വദേശിയുമായ ശ്രീ സി അച്യുതമേനോൻ അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടത്തിലെ ശ്രദ്ധേയമായ ഒരു ദിശാരൂപം സൃഷ്ടിച്ചൊരു സ്ഥാപനമായിരുന്നു കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. കേരളീയ സമൂഹത്തെ ശാസ്ത്ര സാങ്കേതിക പാതയിലൂടെ മുന്നോട്ട് നയിക്കുന്നതിൽ ആ കാലത്താണ് നിരവധി ഗവേഷണ സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായത്. ആ കാര്യം അനുസ്മരിച്ചുകൊണ്ടല്ലാതെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരിപാടികളിൽ സംസാരിക്കുന്നത് അനുചിതമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ഇവിടെ ഈ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി 5 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ ചർച്ചകളും വാദപ്രതിവാദങ്ങളും സംവാദങ്ങളും നടക്കുകയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഉചിതമായ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിനാവശ്യമായ വിഷയങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി ഇത്തരത്തിൽ ഒരു ട്രോപ്പിക്കൽ ഫോറസ്ട്രി കോൺക്ലേവ് സംഘടിപ്പിക്കാൻ ഭൗതികവും ആശയപരവും കായികവുമായ ശേഷിയും കഴിവും പ്രദർശിപ്പിച്ച് അതീവ ചിട്ടയോടെ ഇത്തരമൊരു വേദി ചടങ്ങ് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ നിലയിലും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. 75 ഇന്നേ വരെ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച നിരവധി പ്രമുഖ ശാസ്ത്രജ്ഞന്മാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരെയെല്ലാം ഞാൻ ഈ ഘട്ടത്തിൽ സ്നേഹപൂർവ്വം അനുസ്മരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചീഫ് ശ്രീ കണ്ണൻ CS Warrier, അദ്ദേഹത്തിൻ്റെ ശ്രുതി ലയ മധുരമയാർന്ന പ്രാർത്ഥനാഗീതം അദ്ദേഹത്തിൻ്റെ സംഗീതത്തിനെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. സ്വാഗത പ്രാസംഗികൻ അക്ബർ ചക്രവർത്തിയുടെ സദസ്സിലെ കവിയോട് കവിത കേൾക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ കേട്ടതുപോലെ അല്ലെങ്കിൽ അതിനും മികച്ചതായ ഒരു കവിത ചൊല്ലാനാണ് അദ്ദേഹം ഈ വേദി തിരഞ്ഞെടുത്തത്. ഹൃദ്യമായ ആ കവിതക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന പ്രതിനിധി സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ വനംവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഈ ചടങ്ങിലേക്ക് എൻ്റേതായ ഹൃദ്യമായ സ്വാഗതവും ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ ഗവേഷണ ശാഖ വളരെ വിശാലമായ തോതിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇടം തേടിയിരിക്കുകയാണ്. വിലമതിക്കാനാവാത്ത നമ്മുടെ വനങ്ങളെ സംരക്ഷിക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനും ഉള്ള അവിരാമമായ യാത്രയിൽ ഒരു മാർഗദർശിയായോ ദീപസ്തംഭമായോ KFRI പ്രവർത്തിക്കുന്നത് എന്ന് കാണുന്നതിൽ ഞാൻ അതിയായി ആഹ്ലാദിക്കുകയും ഒരിക്കൽ കൂടി അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഉഷ്ണമേഖലാ വനങ്ങൾ, ആ വനങ്ങൾ പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നീണ്ടു പരന്നു കിടക്കുന്ന കുത്തനെയുള്ള ചെരിവിലാണ് ഉഷ്ണമേഖലാ വനങ്ങൾ നമുക്കുള്ളത്. ആ വനങ്ങളുടെ നിലനിൽപ്പാണ്, അല്ലെങ്കിൽ ആ വനങ്ങളാണ് നമ്മുടെ ജീവന്റെ നിലനിൽപ്പായി ഇന്നും ജീവന്റെ കാവലാളുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംരക്ഷിക്കേണ്ടതും അവയുടെ പ്രയോജനം സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തേണ്ടതും അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് എന്നെനിക്ക് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്നെനിക്ക് തോന്നുകയാണ്. ഈ സ്ഥാപനം നടത്തിയ ഗവേഷണ ഫലങ്ങൾ അന്താരാഷ്ട്ര പ്രശസ്തി നേടിയിട്ടുള്ള ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും മുഖമുദ്ര തന്നെയാണ്. നമ്മുടെ ഗവേഷണ മേഖല വളരെ ശക്തിയായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ജൈവ വൈവിധ്യ മേഖലയിൽ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഗുരുതരമായ വെല്ലുവിളികളെ നമുക്ക് അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, സുസ്ഥിരമായ ഉപജീവന മാർഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതിനുള്ള തുടക്കം KFIR ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞത് എനിക്കതിയായ സന്തോഷമുണ്ട്. നമ്മുടെ പ്രകൃതി പൈതൃകത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നതോടൊപ്പം നമ്മുടെ സമൂഹങ്ങളെ അഭിവൃദ്ധിപ്പെടുത്താൻ സഹായിക്കുന്ന.